ഹലോ കൂട്ടുകാരെ, ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നു ഇന്ന് സമാപന ദിനമാണ് കൺവെൻഷൻ്റെ. ഞാൻ ഒക്കുവാണെങ്കിൽ ഷൂട്ട് ചെയ്യാമെന്ന്. എനിക്ക് നല്ലവണ്ണം ഷൂട്ട് ചെയ്യാനൊന്നും പറ്റിയില്ല കേട്ടോ, കുറച്ച് ഭാഗങ്ങളെ എടുക്കാൻ പറ്റിയത്തുള്ളൂ. അപ്പം തിരുമേനിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, അത് കാരണം നമുക്കങ്ങനെ കയറി ഷൂട്ട് ചെയ്യാൻ പറ്റത്തില്ല. പിന്നെ കുറച്ച് ഭാഗങ്ങൾ നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പം കുറേ അച്ഛന്മാരും തിരുമേനിയും പിന്നെ സി എസ് ഐ ആണ്. അപ്പോൾ ഇവരെല്ലാം ഒരേ കളറിൽ ഡ്രസ്സും ഒക്കെ ഇട്ട് കൊയർ ടീമൊക്കെ നല്ല നല്ല ഭംഗിയായിരുന്നു. ഭയങ്കര അച്ചടക്കത്തോടെ നല്ല സിസ്റ്റമാറ്റിക് ആൻഡ് പഞ്ച്വാലിറ്റി, എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അപ്പം ഞാനതിന് ലാസ്റ്റ് ഡേയും പങ്കെടുത്ത് ലഞ്ചൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ലഞ്ചൊക്കെ കഴിച്ചതിന് ശേഷമാണ് ഞങ്ങൾ വീട്ടിൽ പോയത്. ഒരുപാട് ആളുകളുണ്ടായിരുന്നു, ആ പന്തൽ നിറയെ ആളുകളായിരുന്നു. എനിക്ക് തോന്നുന്നു എബോവ് തൗസൻഡ് ഒന്നുമല്ല, എബോവ് അതിലും ഉണ്ടായിരുന്നു.
ലഭിക്കാൻ ബുദ്ധിമുട്ടുണ്ടാകുന്നു എന്നൊക്കെ പറയുമ്പോൾ അവരെ ഒരുക്കിയെടുക്കാനുള്ള വലിയ ബാധ്യത ആ, നമ്മളുടേത് തന്നെയാണ്, നമ്മുടെ കുടുംബങ്ങളുടേതാണ്, നമ്മുടെ സഭകളുടേതാണ്, ഇടവകയുടേതാണ്, ജില്ലയുടേതൊക്കെയാണ്.
എന്തായാലും നല്ല പ്രെയറൊക്കെ ആയിരുന്നു. നമുക്കൊരുപാട് സന്തോഷവും സമാധാനവും ഒക്കെ കിട്ടിയായിരുന്നു. ഓക്കേ,
അതുകൊണ്ട് ആ ഒരു ചിന്ത ഉണ്ടാകേണ്ടത് ഏറെ ആവശ്യം. എനിക്ക് തോന്നുന്നു അടുത്ത വർഷം വരുമ്പോഴേക്ക് ഒരാളെ പ്രതിഷ്ഠിക്കുന്നുള്ളെങ്കിൽ അത് മതി. ഇതിനു വേണ്ടിയുള്ള ഒരു ഒരു ക്യാമ്പയിൻ എന്നല്ല, ഇതിനു വേണ്ടിയുള്ള ഒരു പ്രാർത്ഥനയും ഒരു കുഞ്ഞുങ്ങളെ മോട്ടിവേറ്റ് ചെയ്യുന്നുള്ള ശ്രമവും അടുത്ത വർഷത്തെ കൺവെൻഷൻ മുതലുണ്ടാകണം എന്ന് ഓർപ്പിക്കട്ടെ. മഹായിടവക കൺവെൻഷനിൽ അതുപോലെ ഈ സൺഡേയിലെ ആരാധനയോട് ചേർന്ന് ഒരു പ്രതിഷ്ഠ ക്രമീകരിക്കണമെന്ന് മനസ്സിൽ താല്പര്യമുണ്ട്.
സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്കും കമൻറ്റും തരിക. ദൈവം അനുഗ്രഹിക്കട്ടെ എല്ലാവരെയും.